Vallivattam Umariya public school Vedic civil service club ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റികളുടെ മുൻ വൈസ് ചാൻസലറും വേദിക് സിവിൽ സർവീസസ് അക്കാദമി ചെയർമാനുമായ doctor Babu Sebastian I A S ഉദ്ഘാടനം നിർവഹിച്ചു. ആറാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളെ I A S, I P S ഉൾപ്പെടെ ഇന്ത്യയിലെ ഉന്നത മത്സര പരീക്ഷകൾക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ I A S അക്കാദമിയായ വേദിക് I A S അക്കാദമിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് I A എസിന്റെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ I A S ഉദ്യോഗസ്ഥരുടെയും വൈസ് ചാൻസലർമാരുടെയും മറ്റു മേഖലകളിൽ പ്രഗത്ഭരായ വ്യക്തികളെയും ഉൾക്കൊള്ളുന്നതാണ് സിവിൽ സർവീസ് ക്ലബ്ബ്. സ്കൂളിലെ ആറാം ക്ലാസ് മുതലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് അഭിരുചി പരീക്ഷ, career guidance, scholarship guidance, admission guidance, mentoring, model പരീക്ഷ മുതലായവ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. പ്രിൻസിപ്പാൾ അനിത ബാബു സ്വാഗതം പറഞ്ഞു. ഉമരിയ അക്കാഡമിക് ഡയറക്ടർ ഡോക്ടർ അബ്ദുൾ സത്താർ അധ്യക്ഷത വഹിച്ചു. പദ്ധതി അവതരണവും രക്ഷിതാക്കളുടെ സംശയ നിവാരണവും Vedic civil service club faculty Bilas Joseph നിർവഹിച്ചു.
I R S തുടങ്ങി ഇരുപത്തിനാലോളം വരുന്ന സിവിൽ സർവീസ് പൊസിഷൻസ് എന്റെ മക്കൾക്ക് നേടാൻ സാധിക്കുമോ? അല്ലെ എന്റെ മകന്, അല്ലെ എന്റെ മകൾക്ക് ഇതിനുള്ള കഴിവൊന്നും ഇല്ലല്ലോ എന്നൊരു സംശയം നമ്മുടെ ഉള്ളിൽ പലപ്പോഴും ഉണ്ടാവും. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ പത്താം ക്ലാസ് പരീക്ഷ തോറ്റിട്ട് വീണ്ടും എഴുതി ജയിച്ചയാൾ സിവിൽ സർവീസുകാരനായിട്ടുണ്ട്, കോട്ടയം ജില്ലയുടെ കളക്ടറായിട്ടുണ്ട്, ഒരു കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, സംസ്ഥാന മന്ത്രിയായിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ഈ നാട്ടിലുള്ളിടത്തോളം കാലം, പ്രിയ മാതാപിതാക്കളെ, കുട്ടികളെ, സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു ബാലികേറാമലയല്ല. ബഹുമാനപ്പെട്ട സത്താർ സാറ് പറഞ്ഞ പോലെ, ബാബു സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞ പോലെ, ഒരല്പം കഠിനാധ്വാനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഒരു ഉറച്ച മനസ്സ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന ഒരു സുവർണ നേട്ടം തന്നെയാണ് സിവിൽ സർവീസ് എന്നുള്ളത്. അതെങ്ങനെ നേടിയെടുക്കാം, എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഈ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന രീതി, നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പ്രതിപാദിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വേദിക് സിവിൽ സർവീസ് ക്ലബ്ബ് നൽകുന്നത് ഇത് തന്നെയാണ്. ആറാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ടാം ക്ലാസ് എത്തിച്ചേരുമ്പോൾ അവരെ ഒരു യഥാർത്ഥമായ ദിശാബോധം, അവരുടെ കരിയർ എങ്ങനെ എത്തിച്ചേരണം, എവിടെ എത്തിച്ചേരണം, ഏത് പൊസിഷനിൽ എത്തണം, ഞാൻ എപ്പോൾ എത്തണം, അതിനുവേണ്ടി ഞാൻ എങ്ങനെ ഒരുങ്ങണം ഏതെല്ലാം മേഖലകൾ ടച്ച് ചെയ്യണം, ഏതെല്ലാം മേഖലകൾ എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കണം, എൻ്റെ ഏതെല്ലാം കഴിവുകളാണ് വർദ്ധിപ്പിക്കേണ്ടത്, എനിക്കുള്ള കഴിവുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാനായിട്ട് അത് ഏതൊക്കെ രീതിയിൽ വർദ്ധിപ്പിക്കണം, ഏതൊക്കെ രീതിയിൽ എൻഹാൻസ് ചെയ്യണം, അതുപോലെ എങ്ങനെയെല്ലാം വളർത്തിയെടുക്കണം.
School secretary Shaji M S നന്ദി പറഞ്ഞു.
Mubin of grade six A. Mohammed Ayman M A on stage. A is on stage receiving moment by a lump sum of three thousand collected by them for and a moment. What we have in our heart is greater than the exams and many competitive exams.